ആ അമ്മേ, അമ്മേ,
എന്താ, എന്തു പറ്റി?
ആ അമ്മേ, എനിക്ക് പൊക്കോൺ തിന്നാൻ പറ്റുന്നില്ല, വേദന എടുക്കുന്നു. ഹാ.
സാരമില്ല, അത് പല്ലുവേദനയായിരിക്കും. നമുക്ക് ദന്ത ഡോക്ടറെ കാണിക്കാം.
ഇതെന്താ ഡോക്ടറോ? അതെന്ത് ഡോക്ടറാണ്?
പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദന്ത ഡോക്ടറെയാണ് കാണേണ്ടത്. അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട്. പണ്ട് നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്.
അന്ന് കാണിച്ച ഡോക്ടറാണോ? എന്നാ ഞാനില്ല. ആ ഡോക്ടർ അന്ന് എന്റെ 2 പല്ലാണ് എടുത്തുകൊണ്ട് പോയത്.
അന്ന് നിന്റെ മുന്നിലുള്ള രണ്ട് പല്ലുകൾ ഇളകിയിരിക്കുകയായിരുന്നു. ആരെയും തൊടാൻ പോലും അനുവദിച്ചിരുന്നില്ല. നല്ല കരച്ചിലും. അതുകൊണ്ടാണ് അന്ന് ആ ഡോക്ടറെ പോയി കണ്ടത്. ഡോക്ടർ അന്ന് പല്ല് പറിച്ചു തന്നപ്പോൾ പിന്നീട് വേദനിച്ചിരുന്നോ?
ഇല്ല,
ആ, അതാ അമ്മ പറഞ്ഞത് നമ്മുടെ ഡോക്ടറെ പോയി കാണിക്കാമെന്ന്. ഇല്ലെങ്കിൽ ടോമിക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെയാവും. സ്കൂളിലും പോകാൻ പറ്റില്ല.
സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, കഴിക്കാതെ ഇരിക്കാൻ പറ്റില്ല. വാ, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പോവാം.
എന്തു പറ്റി? വീണ്ടും പല്ലുവേദന വന്നോ?
അതെ ഡോക്ടർ, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഈ പല്ലുവേദന വരാതിരിക്കാൻ എന്താ ചെയ്യുക?
പല്ലുവേദന വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ടോമി. ദിവസത്തിൽ നമ്മൾ 2 തവണ പല്ല് തേക്കണം.
2 തവണയോ? അമ്മയും പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ ഡോക്ടർ 2 തവണയൊക്കെ പല്ല് തേക്കുന്നത്?
ഹഹാ, ടോമി ഒരു ദിവസം എത്ര നേരം ഫുഡ് കഴിക്കും?
അത് പിന്നെ വിശന്നാൽ നമ്മൾ നമ്മളല്ലാതെ ആവില്ലേ ഡോക്ടർ? അതുകൊണ്ട് വിശക്കുമ്പോഴൊക്കെ കഴിക്കും.
ആ, അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പല്ലുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കില്ലേ? അതുകൊണ്ടാണ് പറയുന്നത് ദിവസത്തിൽ 2 തവണ പല്ല് തേക്കണമെന്ന്. മനസ്സിലായോ?
മനസ്സിലായി ഡോക്ടർ.
കൈകൾ കഴുകിയില്ലെങ്കിൽ അണുക്കൾ വയറിലെത്തി വയറുവേദന വരുമെന്ന് പഠിച്ചിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പല്ലു തേച്ചില്ലെങ്കിൽ പല്ലുകൾക്കുള്ളിൽ അണുക്കൾ വന്ന് പല്ലുവേദന വരുന്നതും.
ആ അണുക്കളെ നമുക്ക് എന്തുകൊണ്ടാണ് കാണാൻ കഴിയാത്തത് ഡോക്ടർ?
അണുക്കൾ വളരെ ചെറുതാണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. ഫുഡിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ കുറേ കാലം കിടന്നാൽ ആ അണുക്കൾ വന്ന് ആ ഫുഡ് വേസ്റ്റ് കഴിക്കും.
അയ്യോ, അപ്പോ ആ അണുക്കൾ കിടന്ന് തടിച്ചു കൊഴുക്കില്ലേ?
ഹഹാ, ടോമി പേടിക്കണ്ട. ഇതുകൊണ്ടാണ് ദിവസവും 2 നേരം പല്ല് തേക്കണമെന്ന് പറഞ്ഞത്. മനസ്സിലായോ?
മനസ്സിലായി ഡോക്ടർ.
എന്നാൽ വാ, ഞാനൊന്ന് നോക്കട്ടെ എന്താണ് നിന്റെ പല്ലിന് പറ്റിയതെന്ന്. ഏത് ഭാഗത്താണ് വേദന?
ദാ ഇവിടെ താഴെ ഇടതുഭാഗത്ത്.
ഒരു പല്ല് കേടാണല്ലോ, കറുത്ത പാട് വന്നിട്ടുണ്ട്.
കറുത്ത പാടോ? അതെങ്ങനെ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലിലെ ഫുഡിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന അണുക്കളെ പറ്റി. അവർക്ക് കൂടുതൽ ഇഷ്ടം മധുരമുള്ള ഭക്ഷണങ്ങളാണ്. അതായത് ഈ ബിസ്ക്കറ്റ്, ചിപ്സ്, മിഠായി പോലുള്ളവ. ടോമി ഇവ കൂടുതലായി കഴിക്കാറുണ്ടോ?
അത് പിന്നെ
കഴിച്ചാൽ ഇനിയും ഇതുപോലെ എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരും. അപ്പോൾ എനിക്ക് പല്ല് പറിക്കേണ്ടി വരും.
ഇല്ല ഡോക്ടർ, ഞാനിനി മുതൽ മധുരമുള്ള ഭക്ഷണം അധികം കഴിക്കില്ല. ദിവസവും 2 തവണ പല്ലും തേക്കും.
Good boy. ഇപ്പോൾ ഞാൻ വേദനയ്ക്കുള്ള മരുന്ന് തരാം. ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
Thank you doctor. Wow, നാളെയാണോ മമ്മിയുടെ ബർത്ത്ഡേ? അടിപൊളി. അപ്പോ ഇപ്പൊ തന്നെ ടോമിയുടെ അമ്മയെ വിളിച്ച് കേക്കിന്റെ കാര്യം പറയാം. ഹലോ, ടോമിയുടെ അമ്മയല്ലേ?
അതേലോ, എന്താ മോളെ വിളിച്ചത്?
ഞാനൊന്ന് പറഞ്ഞില്ലായിരുന്നോ ഒരു സർപ്രൈസ് കേക്കിന്റെ കാര്യം? അത് നാളെയാണ്, മമ്മിയുടെ ബർത്ത്ഡേ നാളെയാണ്, മറക്കരുതേ.
ആണോ? ഇല്ലില്ല, മോള് നാളെ രാവിലെ വന്നോ, ആന്റി റെഡിയാക്കി വെക്കാം.
ഓക്കേ. ആ പിന്നെ ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്ന് കേക്കിന്റെ മേലെ എഴുതാൻ മറക്കരുതേ.
ഡൺ, ആന്റി ഏറ്റു. അപ്പോൾ ബർത്ത്ഡേ കേക്ക് റെഡി. ഇനി എന്താ പരിപാടി?
Thank you aunty, മനോഹരമായ ഈ കേക്ക് ഉണ്ടാക്കി തന്നതിന്. ഞാനിത് കൊണ്ടുപോയി വേഗം മമ്മിക്ക് കൊടുക്കട്ടെ. മമ്മിക്ക് എന്തായാലും ഒരു സർപ്രൈസ് ആയിരിക്കും ഇത്.
സൂക്ഷിച്ചു കൊണ്ടുപോകണേ, ഞാൻ കൊണ്ടാക്കി തരണോ?
വേണ്ട, എനിക്ക് തന്നെ ഇത് ഒറ്റയ്ക്ക് കൊണ്ടുപോയി കൊടുക്കണം മമ്മിക്ക്. Please aunty.
Okay okay, മോളുടെ ഇഷ്ടം പോലെ.
Bye aunty, ഞാൻ വിളിക്കാം.
ഓ,
അപ്പൊ ഇവൾക്ക് വേണ്ടിയാണല്ലേ മമ്മി ഇന്ന് കേക്ക് ഉണ്ടാക്കിയത്. ഇപ്പൊ ശരിയാക്കി തരാം. ജോമി നിൽക്ക്. എന്താ ഇത്? കേക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? അതല്ല, എന്റെ വീട്ടിൽ നിന്നും എന്റെ മമ്മി ഉണ്ടാക്കിയ കേക്ക് നീ എന്തിനാ കൊണ്ടുപോകുന്നേ എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് നിന്റെ മമ്മി എനിക്ക് ഈ കേക്ക് ഉണ്ടാക്കി തന്നത്. ഇന്ന് എന്റെ മമ്മിയുടെ ബർത്ത്ഡേ ആണ്. അതൊന്നും എനിക്കറിയണ്ട, എനിക്കിപ്പോൾ ആ കേക്ക് വേണം. വീട്ടിലേക്ക് വാ. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വെച്ച സർപ്രൈസ് ബർത്ത്ഡേ കേക്കാണ്. അവിടെ വെച്ച് അമ്മ കേക്ക് മുറിച്ചു കഴിഞ്ഞാ നമുക്കെല്ലാവർക്കും തരും. എനിക്കിപ്പോ വേണം, താ. ഇല്ല, തരില്ല.
എന്തു പറ്റി മോളെ? എന്തിനാ മോള് കരയുന്നേ?
മമ്മിയുടെ സർപ്രൈസ് ബർത്ത്ഡേ കേക്ക് ആയിരുന്നു അത്.
സാരമില്ല മോള്, വിഷമിക്കണ്ട, പോട്ടെ.
Happy birthday dear. എന്തു പറ്റി മോളെ?
എനിക്ക് മമ്മിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റും കൊടുക്കാൻ കഴിഞ്ഞില്ല.
എന്തുകൊണ്ട് നിനക്ക് ഒരു ബർത്ത്ഡേ കാർഡ് മമ്മിക്ക് ഉണ്ടാക്കി കൊടുത്തുകൂടെ? വാ, അച്ഛൻ സഹായിക്കാം.
ഹാ, അടിപൊളി idea. Thank you daddy. Happy birthday mummy. മമ്മിക്ക് ഒരു സർപ്രൈസ് ഉണ്ട്.
Thank you dear, thank you so much.